പ്രശ്നങ്ങൾ ഓരോന്നായി സോൾവ് ചെയ്ത് വരുന്നു നന്ദൻറെ അച്ഛനെ വന്ന കാരണം ഞാൻ അങ്ങോട്ടാ പോണേ അവരുടെ അടുത്ത് തന്നെ റീഓപ്പൺ ഏട്ടൻ എനിക്ക് വേണ്ടി ചെയ്യുന്നത് ഏട്ടനെ കെട്ടിക്കാൻ നീ വല്ല ശ്രമവും നടത്തുന്നുണ്ടോ ഒരു പാലം ഇട്ടാൽ അങ്ങോട്ടും ഇങ്ങോട്ടും കേട്ടിട്ടുണ്ടോ നോക്കിക്കോ പപ്പ എന്തൊക്കെയാ പ്ലാൻ ചെയ്യുന്ന പക്ഷെ പപ്പ പറയുന്ന പെണ്ണിനെ തന്നെ കെട്ടണം സമ്മതമല്ലേ ഗുഡ് ബോയ് അതെല്ലാം ഫിക്സ് ചെയ്തിട്ട് പപ്പ ഈ വീട് വിട്ട് പോവു നീ എന്നെ വിട്ടുപോവാൻ പോവാ പോണല്ലോ ഏട്ടാ പോയിട്ട് വരാനാണെങ്കിലും പോയല്ലേ പറ്റൂ ചിലപ്പോ തോന്നും നീ വലുതാവുണ്ടായിരുന്നു എല്ലാ ഡോക്യുമെന്റ്സും ഇതിനകത്തുണ്ട് പലിശ കുഞ്ഞിപ്പാലുവിന് വേണ്ട മുതൽ ഇൻസ്റ്റാൾമെന്റ് ആയിട്ട് കൊടുത്തീർത്താ മതി തീർക്കണം അതിൽ വീഴ്ച വരുത്തരുത് ഹോട്ടലൊന്നും കോളിയോടന്മാർക്ക് ബിസിനസ് അല്ല മറ്റു ചിലതാ പറഞ്ഞിട്ടുള്ളത് എന്ന് പറഞ്ഞ നാട്ടുകാരെ കൊണ്ട് തിരിച്ചു പറയിക്കണം അതിനെ കഠിനാധ്വാനം ചെയ്യണം മനസ്സിലാവുന്നുണ്ടോ നന്ദി നാട്ടുകാരോട് പോയി പണി നോക്കാൻ പറ തണ്ട എന്നല്ലല്ലോ ഒന്നും ഏ വേണ്ട ഗിരി ഒന്നും പറയണ്ട എല്ലാ തകർച്ചയുടെയും ഉത്തരവാദിത്വം ഗിരിക്കുള്ളതാണ് ഗിരി ആദ്യം വേണ്ടത് സ്വന്തം ജീവിതത്തിന് ഒരു അച്ചടക്കം ഉണ്ടാക്കുകയാണ് കോളിയോടൻ ഗിരി മദ്യപിച്ച ലെക്ക് കെട്ട് ഒരു പരിഹാസ കഥാപാത്രമായിട്ട് ഇനി എവിടെയും പ്രത്യക്ഷപ്പെട്ടത് ഹോട്ടൽ അന്ന് നോക്കി നടത്തട്ടെ ഗിരി തൽക്കാലം എല്ലാത്തിന് മാറിയിക്കേ അതാണ് എന്റെ സജഷൻ ഓ ഇനി ഇയാൾ പറയുന്ന പോലാണല്ലോ കാര്യങ്ങൾ ഓർത്തില്ല ഞാൻ ആ ഇനി അത് കാര്യമാക്കണ്ട വീണ്ടും വലിയൊരു കടക്കിടയിൽ വീഴാതിരിക്കാൻ അവന്റെ ദേഷ്യം നടിക്കാം നടക്കാം എല്ലാം പരമേശ്വരൻ പറയും പോലെ വല്ല എത്തിക്കഴിഞ്ഞു എന്റെ ഡൗട്ടാണ് ഞാൻ അപ്പ എന്റെ ഏട്ടൻ മാറും പാവല്ലേ

ചില പോലെ നീ ആരാ ഹിമാലയൻ കാർ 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 റേസിംഗ് ചാമ്പ്യനോ ഫിനിഷിംഗ് പോയിന്റ് എടുക്കടാ എടുക്കടാ ായപ്പോ സ്വാമി ഞാൻ അങ്ങോട്ട് വിളിക്കാനിരിക്കും റൂട്ട് മാപ്പും ഫിനിഷിംഗ് പോയിന്റും ഒക്കെ പിടിയിട്ടു

ഈ നാല് പേർക്കും പെൺകുട്ടികളെ ഇല്ല അപ്പൊ പിന്നെ ഊഹിക്കാലോ അവളുടെ വിവാഹം എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഒരു ഋഷി തന്നെയാവും പരമേശ്വരനെ കുറിച്ച് ആദ്യം കേട്ട പോലെ തന്നെ കാച്ചയിലും എനിക്കങ്ങ് ബോധിച്ചു അപ്പൊ പിന്നെ അധികം നീട്ടി അല്ല അല്ല അധികം നീട്ടിക്കൊണ്ട് പോവാറ്റം ഉറപ്പിക്കണം അല്ലേ സ്വാമി അത്ര പെട്ടെന്ന് നടക്കുമെന്ന് തോന്നുന്നില്ല അതെന്താ ഇവിടെ എന്നാ പിന്നെ ഒരു നല്ല അസ്ട്രോളജറെ കാണണം ഡേറ്റ് നോക്കണം ഒരു ത്രീ മന്ത്സ് ടൈം അത്രയും പോര സ്വാമി എനിക്കാ എനിക്കാ എന്നെ വിളിക്കുന്നു പറഞ്ഞിരുന്നു ഹലോ എവിടെ എന്താ അയ്യോ സ്വാമി ഇത് ഞാനാ ഡോക്ടർ കോശി വയർ വേദന എങ്ങനെയുണ്ട് വേദന കൊണ്ട് കൺസ്ട്രക്ഷൻ സൈറ്റിൽ നമ്മുടെ എന്നിട്ട് പൊളയാണ് തന്റെ ശബ്ദത്തിന് എന്ത് പറ്റി ആ പൊളയാണ് ഇങ്ങോട്ട് വേണോ എത്ര പേർക്കാണ് തന്റെ അശ്രദ്ധ കൊണ്ട് അപകടം പറ്റിയെന്ന് നോക്കണം മിസ്റ്റർ എന്റെ അശ്രദ്ധ കൊണ്ടോ പോക്കരുത്തനും പറയരുത്

താനും കൊണ്ടുപോകുന്നു താന പ്രതിക്ക് ആ പെണ്ണോട് പറയാൻ എനിക്ക് അവളെ ഇഷ്ടമായിട്ടില്ലെന്ന് മനുഷ്യനെ ചതിച്ച് കല്യാണം കഴിക്കാൻ നോക്കുന്നു സത്യത്തിൽ ഏതെങ്കിലും പിന്നെ എന്താ പുള്ളി അവസാനം പറഞ്ഞിട്ട് പോയേ അതെ കുട്ടിയെ കുട്ടി കുട്ടിയെ ഇഷ്ടമായില്ലെന്ന് പറയാൻ പറഞ്ഞു പറഞ്ഞില്ലേ സ്വാമി പറഞ്ഞ ഞാൻ വിശ്വസിച്ചിട്ടില്ല പപ്പയുടെ ഏട്ടൻ എന്നെ ഇഷ്ടമായില്ലെന്ന് പറഞ്ഞുണ്ട് അവരെ കൂടി കാണാനാ ഞാൻ വന്നത് അവരെ പറഞ്ഞിട്ടാ ഞാൻ ഇന്ന് നിന്നത് അവള് പറഞ്ഞതിനപ്പുറം അവളുടെ ഏട്ടന് ഒന്നും ഇപ്പൊ ഇഷ്ടമല്ല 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 എന്ന് കല്യാണം കഴിക്കാൻ എന്നാണ് പറഞ്ഞത് എന്താ എന്താ അതിന്റെ കാരണം എന്നെ ഇഷ്ടപ്പെടാതിരിക്കാനുള്ള കാരണം എനിക്ക് അതറിയേണ്ടത് വലിയ ഐശ്വര്യ റോയൊന്നും അല്ലെങ്കിലും തീരെ പോറില്ലാത്തൊരു പെൺകുട്ടിയാ ഞാൻ പിന്നെ എന്ന് വെച്ചാൽ പന്ത്രണ്ടാം വയസ്സിൽ പിന്നെ ലൈഫിൽ മൊത്തം നാനൂറ്റി മുപ്പത്തിരണ്ടില്ല ഒരു കിട്ടി ഞാനൊന്നിനും ഓ എനിക്ക് ദേഷ്യം വരുന്നുണ്ട് കേട്ടോ എനിക്ക് മറ്റൊരാളെ പറ്റില്ല പിന്നെ എനിക്കിനി മറ്റൊരു പുരുഷന്റെ മുഖത്ത് പോലും നോക്കാൻ കഴിയില്ല ഞാൻ പപ്പ ഏത് നിമിഷവും പുറത്തു വരും ക്ഷമ ഞാൻ പറഞ്ഞേക്കെ ഞാൻ ക്ഷമ അവിടെ വന്ന് കണ്ടോളാം ക്ഷമപ്പൊ അച്ഛമ്മ കാണിക്കരുത് പ്ലീസ് ഞാൻ അവിടെ വന്നുകൊണ്ടോളാം ഞെ പ്ലീസ് ഞാൻ ക്ഷമയവിടെ വന്ന് കണ്ടോളാം ഞാൻ അവിടെ വന്ന് കണ്ടോളാം പ്ലീസ് ക്ഷമപ്പൊ എന്ത് ചെയ്യാൻ അവിടോ മന്ത്രിസഭയെ താങ്ങി നിർത്തേണ്ടത് നമ്മുടെ ആവശ്യമായി പോയില്ലേ ആ എം എൽ എമാരൊക്കെ സ്ട്രോങ് സ്റ്റാൻഡില ഈ മിനിസ്റ്റർഷിപ്പ് എന്നൊക്കെ പറഞ്ഞ പഞ്ചാര പഞ്ചാരവാക്കാണെന്ന് അവർക്കറിയാം അതെ അത് തന്നെ ടേബിളിൽ ക്യാഷ് ഡൗൺ ഡീൽ അതേ നടക്കത്തുള്ളൂ എന്നാ പിന്നെ നാളെ അവിടെ കാണാം പിന്നെ ആ വെസ്റ്റേണിൽ ഒരു രണ്ട് സൂട്ടറും ബുക്ക് ചെയ്തേക്ക് ഓക്കേ മാസത്തിൽ ഇരുപത് ദിവസം ഞാൻ നാട്ടിലുണ്ട് എന്നിട്ടും രക്ഷയില്ല ഞാൻ വന്നിറങ്ങാൻ പൊളിറ്റിക്കൽ ഡ്രാമയുടെ ബാക്ക് സ്റ്റേജ് ആക്ടിവിറ്റീസ് അതിന്റെ ഓരോരോ ടെൻഷൻസ് ആ അപ്പോ ഡേറ്റ് ഫിക്സ് അധികം നീട്ടിക്കൊണ്ട് പോകണ്ടെന്നാ പരമേശ്വരന്റെ അഭിപ്രായം നിങ്ങൾ ശിവപുരം നിങ്ങൾ എന്താ ചെയ്യുന്നേ ബിസിനസ് ആണെന്ന് പറഞ്ഞു എന്താ എക്സാക്ട് കൺസ്ട്രക്ഷൻ കോയമ്പത്തൂർ ബേസ്ഡ് ആണ് സത്യമംഗലം സൈഡിൽ ഒരു ഏലത്തോട്ടം ഉണ്ട് അതിന്റെ ഇടയിൽ മുഴുവൻ കച്ചൂരി കുറുന്തോട്ടി കറുക ഞവരക്കിഴങ്ങ് പഴമുതിര ആടലോടകം നാൽപ്പാമര ആവണം ഒരു ഹെർബൽ അതിന്റെ ഒരു ഗാർഡൻ ആണ് പിന്നെ വേപ്പില വേപ്പലക്കെട്ടിയും ബിറ്റിൾസും ഉണ്ടാക്കുന്ന ഒരു ഫാക്ടറി ഓപ്പൺ ചെയ്യാൻ പോകും ശരി എങ്ങനെയാ മറ്റു ഉസലമ്പ അതൊക്കെ സംസാരിച്ച് ഫൈനലൈസ് ചെയ്തോ എന്താ എല്ലാം തമ്പിച്ചേട്ടും പറഞ്ഞ് മതി ഡേറ്റ് ഡേറ്റ് കൂട്ടർക്കും ആണെങ്കിൽ പിന്നെ അല്ലല്ലോ പ്രധാനം വേറെ ചില കാര്യങ്ങളിൽ ഒരു ധാരണ വേണ്ടേ മനസ്സിലായില്ല അതിലിപ്പോ എന്താത്ര മനസ്സിലാവാതിരിക്കാൻ എന്ത് ഡൗറി കൊടുക്കും പയ്യന് അതങ്ങ് പറഞ്ഞ് ഫിക്സ് ചെയ്യാം ഇപ്പോ ബിസിനസ് ഇത്ര മോശമാണെന്നേ ഉള്ളൂ എന്നാലും കോളിയോടം തറവാട്ടിതൊരു പയ്യന് കിട്ടാന്ന് പറഞ്ഞാൽ അത് നിങ്ങളുടെ ഭാഗ്യം തന്നെയാണ് മിസ്റ്റർ ഉവ ഭാഗ്യമായിട്ട് എന്നെ കാണുന്നു പക്ഷെ ഡൗറി എന്ന വാക്കും പണത്തിന്റെ കണക്കും അത് വേണോ എന്റെ പ്രോപ്പർട്ടീസും ബാങ്ക് ബാലൻസും മുഴുവൻ അവളുടെ പേരിൽ തന്നെയാണ് അത് മുഴുവൻ അവൾക്കുള്ളതാണ് ഹേ അങ്ങനെ വേഗമായിട്ട് പറഞ്ഞോണ്ട് കാര്യമില്ല എത്ര സ്വർണം ക്യാഷ് എത്ര പിന്നെ കാറോ അങ്ങനെ എന്താന്ന് വെച്ചാ അങ്ങനെ ഒരു തുക പറഞ്ഞുറപ്പിച്ച് കാള കച്ചവടം നടത്തുന്ന പോലെ വേണോ ശേഖരൻ മുതലാളി അയ്യോ വേണ്ട തമ്പി പരമേശ്വരനുമായിട്ട് അങ്ങനെ ഒരു സംസാരം വേണ്ട ഹോട്ടൽ റീഓപ്പൺ ചെയ്യാൻ വേണ്ടി പരമേശ്വരൻ ഇപ്പൊ തന്നെ ഒരു സംഖ്യ ചെലവാക്കി കഴിഞ്ഞു അതൊന്നും മുന്നിൽ കാണാതല്ലല്ലോ പരമേശ്വരൻ കച്ചവടം അറിയാവുന്ന ആളല്ലേ പരമേശ്വരന് കച്ചവടം അറിയാം തമ്പിക്ക് അറിയാത്ത പലതും അറിയാം അതുകൊ എന്റെ കച്ചവടത്തിൽ നേരും ഉണ്ടാവും തമ്പി അത് മനസ്സിലാക്കിയാൽ മതി എന്റെ അനിയത്തിയുടെ ജീവിതത്തിന്റെ കാര്യമാണിത് അവൾക്ക് ഞാൻ എന്താണ് കൊടുക്കാൻ പോകുന്നതെന്ന് തൽക്കാലം നിങ്ങൾ വിട്ടേക്കൂ കുറഞ്ഞു പോയെന്ന് നിങ്ങൾക്ക് ആർക്കും തോന്നാൻ ഇടവരില്ല അക്കാര്യത്തിൽ വളരെ ആണ് ഞാൻ എന്റെ വാക്കുകളും പ്രവൃത്തിയും ഓ അത്ര വലിയ ഒന്നും പറയണ്ട തമ്പി വ്യക്തമാക്കണം നീ ഇയാളൊരു പുത്തമ്പണക്കാരൻ വലിയ അന്തസ്സോടെ ഒന്ന് ഡയലോഗ് അടിക്കണം പക്ഷെ തമ്പി ചെക്കന് പെണ്ണിനെ കണ്ട് വട്ടിളകി പോയതുകൊണ്ട് നടത്താൻ തയ്യാറാകുമെന്നേ ഉള്ളൂ അല്ലെങ്കിൽ ഇത് പെണ്ണിന്റെ രണ്ടാം രണ്ടാംഘട്ടാണെന്ന് അറിഞ്ഞപ്പോ ഞാൻ വേണ്ട എന്ന് പറഞ്ഞതാ രണ്ടാംഘട്ട അതേ അറിഞ്ഞില്ലല്ലോ ആ നോടാ നീ എന്തറിയും തലയ്ക്ക് വെളിവേണ്ടേ രണ്ടാംഘട്ടത്ത് പറയുമ്പോ തമ്പി ഒന്ന് ഓർക്കണം വിവാഹം കഴിഞ്ഞു ശരിയാ ക്ഷേത്രത്തിൽ നിന്ന് വീട്ടിലേക്ക് പോകുന്ന വഴി കാർ ഉണ്ടായി ആശ്രമിച്ചു ആയിരിക്കാം അല്ലായിരിക്കാം നിങ്ങൾ പറയുന്നത് വിശ്വസിക്കല്ലാതെ വേറെ മാർഗമില്ലല്ലോ ഞങ്ങൾക്ക് ആ അത് വിട്ടുകള പക്ഷേ ഇയാൾ ഈ നേരം നറിയ അന്തസ്സിന്റെ ഭാഗമടിക്കുന്നു പപ്പയുടെ ഏട്ടൻ എല്ലാം തുറന്നു പറഞ്ഞതാണല്ലോ നിന്നോട് പറഞ്ഞിട്ട് എന്താടാ കാര്യം നീ ആ പെണ്ണിന്റെ മുഞ്ചു കണ്ട് മയങ്ങി നിൽക്കല്ലേ അവളുടെ ജാതകം ആരെക്കുണ്ടെങ്കിലും പരിശോധിപ്പിച്ച് നോക്കിയാലേ അവൾക്ക് ഭർത്താവ് വാഴില്ല എന്ന് വല്ല യോഗം ഉണ്ടോ എന്നുള്ള കാര്യം അതിനിപ്പോ ഒറിജിനൽ ജാതകം ആര് കാണിക്കാൻ പോണം തമ്പി നിങ്ങൾ എന്തായി പറങ്ങളൊന്നും മിണ്ടായിരിക്കണം ഒരു നൂറിന്റെ നോട്ട് മടക്കി കയ്യിൽ വെച്ചു കൊടുത്താൽ നല്ല മഹായോഗമുള്ള പെർഫെക്റ്റ് സാധനം എഴുതി തരാൻ ആളില്ല ഈ നാട്ടില് എരപ്പാലുകളാണ് മുഴുവനും പണം പരമനാണ് ജസ്റ്റ് നറ്റ്സ് തല ഞാൻ മൂടും പക്ഷെ വിറ്റുകളുടെ വീട്ടിലേക്ക് നിന്നെ എന്ന് വെച്ചാൽ നല്ലത് തോന്നി പറഞ്ഞയക്കുറക്കുന്നത് തന്നെയാകും ഒരു മണിക്കൂറെ ഭാര്യ ഇതും മറക്കാം എനിക്കങ്ങനെ ഒരു യോഗമുണ്ടല്ലോ എന്തിനാ ഈ ജീവിതകാലം മുഴുവൻ ഇവിടെ കഴിയാലോ എനിക്കതും സന്തോഷ അവരെ കണ്ട് എങ്ങനെയാന്ന് വെച്ചാ അവര് പറയുന്ന പോലെ നമുക്ക് നടത്താം അതിനെ അവർ തെറ്റായിട്ടൊന്നും പറഞ്ഞിട്ടില്ല എന്റെ വൃത്തികെട്ട മുൻകോവ എല്ലാത്തിനും കാരണം എവിടെ പോവാനാ ഞാൻ വിട്ടിട്ട് വേണ്ടേ എന്റെ ഏട്ടൻ ആരുടെ മുമ്പിൽ തോറ്റിട്ട് എനിക്കൊന്നും നിനക്ക് വേണ്ടിയാവുമ്പോ അത് തോൽവിയല്ല പപ്പ ഞാനൊന്ന് ആലോചിക്കട്ടെ നന്ദൻ എന്റെ കൂടെ വന്നു നേരിട്ടെന്തോ സംസാരിക്കണമെന്ന് ആപ്പ് ചോദിക്കാൻ വന്നതാണ് പപ്പയുടെ അവിടെ നടന്നതിനെല്ലാം പപ്പയുടെ എട്ട് എന്നോട് ക്ഷമിക്കണം ആരിൽ നിന്നൊന്നും മറിച്ച് വെക്കണ്ട പപ്പയെ കുറിച്ച് എനിക്ക് അറിയാവുന്നതല്ല അതുകൊണ്ടാണ് ഞാൻ എല്ലാവരോടും പറഞ്ഞത് നാളെ എന്തെങ്കിലും അറിഞ്ഞിട്ട് പപ്പയെ കുത്തി വയ്ക്കാൻ ആരും ശ്രമിക്കരുതല്ലോന്ന് കരുതി പക്ഷേ അവരെ ചെയ്യുന്ന ഞാൻ സോറി നന്ദൻ നിന്റെ അച്ഛനും മറ്റു ബന്ധുക്കളും മുഴുവൻ നിനക്കെതിരായി നിൽക്കുമ്പോ നിനക്ക് താലി കെട്ടാൻ കഴിയോ എന്റെ അച്ഛൻ എന്നും ഞാൻ എന്ത് ചെയ്താലും എന്റെ കൂടെ ഉണ്ടാവും അച്ഛൻ ഉള്ളൂ അനുഗ്രഹിക്കുള്ളൂ ഗിരേട്ടും പ്രശ്നമല്ല അംബിക ചേച്ചിയുടെ ഭർത്താവ് തമ്പി ചേട്ടൻ മാത്രമേ വെറുതെ എതിർപ്പമായി വരുള്ളൂ എനിക്ക് നിന്റെ സ്റ്റാൻഡ് മാത്രം അറിഞ്ഞാൽ മതി തമ്പിയും അണ്ണനും എല്ലാം നിൽക്കും അല്ലെങ്കിൽ നിർത്തിക്കാൻ അറിയാം പരമേശ്വരന് എന്റെ പപ്പയുടെ ജീവിതം എന്ന് പറഞ്ഞാൽ അതെന്റെ പ്രാണനാണ് അത് ഞാൻ നിന്നെ ഏൽപ്പിച്ചാ പിന്നെ അത് കാത്തു സൂക്ഷിക്കേണ്ടത് നിന്റെ കടമയാണ് നിനക്കതിനെ കഴിയുമോ ഇല്ലയോ ഒരു ചോദ്യമേ ഉള്ളൂ എനിക്ക് എന്നെ വിശ്വസിക്കാം ില്ല ക്ലബിൽ ഒരു ഗെറ്റുഗതറുമായി അവിടെ ഉണ്ട് ഞങ്ങളൊന്നും പോയി കാണട്ടെ ഞാനും വരുതോ എനിക്കായാലൊന്ന് കാണണം ഇനി കുട്ടികളുടെ ജീവിതത്തിൽ പാടില്ല